Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തിരച്ചിലിനായി കഡാവർ നായ്ക്കളുമായുള്ള സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ ദൗത്യം ആരംഭിച്ചു. സൂചിപ്പാറ, പോത്തുകല്ല് ഭാഗങ്ങളിൽ തിരച്ചിൽ തുടരുന്നു. Kalpetta S J K M higher secondary school ഗ്രൗണ്ടിൽ നിന്നാണ് വ്യോമസേനയുടെ ഹെലികോപ്റ്റർ പറന്നുയർന്നത്. കേരള പോലീസ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിലെ വിദഗ്ധ പരിശീലനം ലഭിച്ച കമാൻഡോകളും സൈനികരുമാണ് സംഘത്തിലുള്ളത്. ഗൈഡുകളായി വനംവകുപ്പ് ജീവനക്കാരും ഇവർക്കൊപ്പമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ തെരച്ചിലിൽ സൈന്യത്തിന്റെ കഡാവർ നായ്ക്കൾ ഇല്ലായിരുന്നു. ഇന്ന് നായ്ക്കളുമായി കൂടുതൽ ഊർജിതമായ തിരച്ചിലാണ് തുടരുന്നത്. ആറുപേർ വീതമുള്ള രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് ഉരുൾപൊട്ടിയ മേഖലകളിലൂടെ പരിശോധനകൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നാല് കിലോമീറ്ററാണ് പ്രത്യേക ദൗത്യ സംഘം അതിദുഷ്കരമായ ഭൂപ്രകൃതിയിലൂടെ സഞ്ചരിച്ചത്. ഇന്ന് ആറ് കിലോമീറ്റർ ദൂരം കൂടി പരിശോധിക്കും. വനമേഖലയിലും നദീതീരങ്ങളിലും പരമാവധി തിരച്ചിൽ നടത്താനാണ് സൈന്യത്തിന്റെ ശ്രമം. ഒരു പ്രദേശത്ത് തിരച്ചിൽ പൂർത്തിയാകുന്നതനുസരിച്ച് സംഘത്തെ എയർലിഫ്റ്റ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന രീതിയാണ് അവലംബിക്കുക. ഏറ്റവും അപകടകരമായ സൺറൈസ് വാലിയിൽ നിന്ന് നാല് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. MALAYALAM TELEVISION, Wayanad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.